ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളം പ്രകൃതിദത്ത സ്വാഭാവിക വനങ്ങളാലും സസ്യ ജന്തുജാലങ്ങളാലും സമ്പുഷ്ടമാണ്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കേരളം അനിതര സാധാരണമായ ഭൂമിശാസ്ത്ര പ്രാധാന്യമുള്ള സംസ്ഥാനമാണ്. കേരളത്തിന്റെ വനവിസ്തൃതിയെക്കുറിച്ചുള്ള ചില അടിസ്ഥാന വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ആവാസ വ്യവസ്ഥയുടെ സ്വാഭാവികമായ നിലനിൽപ്പിന് വനങ്ങൾ നൽകുന്ന പങ്ക് വളരെ വലുതാണ്. വൈവിധ്യമാർന്ന ജീവജാലങ്ങൾക്ക് സ്വാഭാവിക ആവാസ വ്യവസ്ഥ നൽകുന്നതോടൊപ്പം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ദേശീയ വനനയം നിലവിൽ വന്നു. വനങ്ങളെ സംരക്ഷിക്കുക വഴി പ്രകൃതിയുടെ പാരിസ്ഥിതിക സ്ഥിരത നിലനിർത്തുകയും അതുവഴി പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ കൈവരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഈ നയം നിലവിൽ വന്നതോടെ നമ്മുടെ വനവിസ്തൃതി ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ ഇരുപത് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചു. ഈ നയപ്രകാരം ആകെ ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും വനങ്ങളോ മരങ്ങളോ ആയിരിക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഇന്ത്യയുടെ പരിസ്ഥിതി വനം നയങ്ങളുടെയും പരിപാടികളുടെയും ആസൂത്രണം, പ്രോത്സാഹനം, ഏകോപനം, നടപ്പാക്കൽ, മേൽനോട്ടം എന്നിവയ്ക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ നോഡൽ ഏജൻസിയാണ് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം, Ministry of Environment, Forest and Climate Change. മന്ത്രാലയം രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ വനവിസ്തൃതിയുടെ സർവേ നടത്താറുണ്ട്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ India forest report two thousand twenty three December രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്നു. ഇങ്ങനെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം നമ്മുടെ രാജ്യത്തിന്റെ ആകെ വനവിസ്തൃതി ഏഴ് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇത് നമ്മുടെ ആകെ ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനമായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിൽ തന്നെ വനമേഖലയുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് പത്താം സ്ഥാനമാണുള്ളത്. രാജ്യത്തിന്റെ മൊത്ത വനവിസ്തൃതി ലോകത്തിന്റെ മൊത്ത ഉപരിതല വിസ്തൃതിയുടെ ഏകദേശം രണ്ട് ശതമാനത്തോളമാണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ വർഗീകരണ പദ്ധതി പ്രകാരം ഇന്ത്യയിലെ വനമേഖലകളെ പ്രധാനമായി നാല് ക്ലാസുകളായി തരംതിരിച്ചിട്ടുണ്ട്. വളരെ ഇടതൂർന്ന വനം, വെരി ഡെൻസ് ഫോറസ്റ്റ്, മിതമായ ഇടതൂർന്ന വനം, മോഡറേറ്റ്ലി ഡെൻസ് ഫോറസ്റ്റ്, തുറന്ന വനം, ഓപ്പൺ ഫോറസ്റ്റ്, കണ്ടൽക്കാടുകൾ എന്നിവയാണവ.
ഭൂമിയുടെ മൂല്യനിർണ്ണയത്തിന്റെ വിപുലമായ പ്രവർത്തനവും രീതിശാസ്ത്രത്തിന്റെ പരിമിതികളും കാരണം ഇടതൂർന്ന വനങ്ങളെ കൂടുതൽ ക്ലാസുകളായി വേർതിരിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കണ്ടൽക്കാടുകളെ അവയുടെ സ്വഭാവ സവിശേഷതയും ഘടനയും അതുല്യമായ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളും കാരണം പ്രത്യേകം തരംതിരിച്ചിട്ടുണ്ട്. മറ്റു ക്ലാസുകളിൽ കുറ്റിച്ചെടികളും മറ്റു വന വനേതര വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. കണ്ടൽക്കാടുകൾ ഉൾപ്പെടെ എല്ലാ വനമേഖലകളും കണ്ടൽക്കാടുകൾ ഉൾപ്പെടെയാണ് പറയപ്പെടുന്നത്. എഴുപത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ മരങ്ങൾ നിറഞ്ഞ മേലാപ്പ് സാന്ദ്രതയുള്ള എല്ലാ ഭൂമികളും വളരെ ഇടതൂർന്ന വനം, വെരി ഡെൻസ് ഫോറസ്റ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്ന വനമേഖലയും ഇതുതന്നെയാണ്. മോഡറേറ്റ്ലി ഡെൻസ് ഫോറസ്റ്റ് നാൽപ്പത് ശതമാനത്തിനും എഴുപത് ശതമാനത്തിനും ഇടയിൽ മേലാപ്പ് സാന്ദ്രതയുള്ള വൃക്ഷനിബിഡമായ എല്ലാ ഭൂമിയും ഉൾപ്പെടുന്നു. പത്ത് ശതമാനത്തിനും നാൽപ്പത് ശതമാനത്തിനും ഇടയിൽ മേലാപ്പ് സാന്ദ്രതയുള്ള കണ്ടൽക്കാടുകൾ ഉൾപ്പെടെ വൃക്ഷനിബിഡമായ എല്ലാ ഭൂമിയും തുറന്ന വനം എന്ന വിഭാഗത്തിലും ഉൾപ്പെടുന്നു. പത്ത് ശതമാനത്തിൽ താഴെ മേലാപ്പ് സാന്ദ്രതയുള്ള ചെറുതോ മുരടിച്ചതോ ആയ മരങ്ങളുടെ വളർച്ച കുറവുള്ള എല്ലാ വനഭൂമികളും സ്ക്രബ് എന്ന വിഭാഗത്തിലും ഉൾപ്പെടുത്താം. ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം കടൽ തീരവും പശ്ചിമഘട്ടത്തിന്റെ പച്ചപ്പുമായി അണിയിച്ചൊരുക്കിയ കേദാരഭൂവാണ് കേരളം. കേരള ഭൂപ്രദേശത്തിന്റെ ഇരുപത്തിയൊൻപത് ശതമാനവും നിബിഡ വനങ്ങളാണ്. ഇന്ത്യയിലെ ഇരുപത്തിയഞ്ച് ശതമാനം സസ്യജാല ഇനങ്ങളും ഈ വനങ്ങളിൽ കാണപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിനം സസ്യജാലങ്ങളും ഔഷധ സസ്യങ്ങളും ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം സസ്യജാല ഇനങ്ങളും ഈ വനങ്ങളിൽ കാണപ്പെടുന്നു. കേരളത്തിൽ എട്ട് ദേശീയ ഉദ്യാനങ്ങളും പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളുമാണ് നിലവിലുള്ളത്. ലോകത്തിലെ എട്ട് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന പശ്ചിമഘട്ടം ഏഷ്യനാന, സിംഹവാലൻ കുരങ്ങ്, വരയാട് എന്നിവയുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിർണായക ആവാസ വ്യവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ സർവേ പ്രകാരം കേരളത്തിന്റെ forest cover അല്ലെങ്കിൽ വന ആവരണം ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ അൻപത്തിയാറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനമാണ്. എന്നാൽ വനവിസ്തൃതി ആകെ ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ ഇരുപത്തി ഒൻപത് ശതമാനവുമാണ്. forest cover കണക്കിലാക്കുന്നത് റിസർവ്ഡ് ഫോറസ്റ്റ്, സംരക്ഷിത വനമേഖലകൾ, തുറന്ന വനമേഖല, കണ്ടൽക്കാടുകൾ, മുളങ്കാടുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ്.
കേരളത്തിലെ കണ്ടൽക്കാടുകൾ, മുളങ്കാടുകൾ എന്നിവയുൾപ്പെടെ രണ്ടായിരത്തി പതിമൂന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ കേരളത്തിന്റെ വന ആവരണം നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് സ്ക്വയർ കിലോമീറ്റർ വർദ്ധിച്ചതായി സർവേ കണക്കാക്കുന്നു. ചിത്രത്തിൽ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വന ആവരണം ഏകദേശം അമ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ അൻപത്തി ഏഴ് ശതമാനമായി വർദ്ധിച്ചതായി കാണാം. ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം വയനാട് ജില്ലയിൽ അതിന്റെ ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവും വനാവരണം ഉള്ളതായി കാണാം. അതിനാൽ തന്നെ വയനാട് ജില്ലയെ ഗ്രീൻ പാരഡൈസ് അല്ലെങ്കിൽ പച്ചയുടെ പറുദീസ എന്നറിയപ്പെടുന്നു. ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനാവരണമുള്ള ജില്ല വയനാടാണ്. എന്നാൽ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനാവരണമുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് സ്ക്വയർ കിലോമീറ്ററാണിത്. ഭൂമിശാസ്ത്ര വിസ്തൃതിയുടെ എഴുപത്തി അഞ്ച് ശതമാനമാണ് ഇടുക്കി ജില്ലയുടെ വനാവരണ വിസ്തൃതി. ഏറ്റവും കുറവ് forest cover ഉള്ള ജില്ല ആലപ്പുഴയാണ്. ജില്ലയിലെ ഏക റിസർവ് വനപ്രദേശം റാന്നി ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന വീയപുരമാണ്. അച്ചൻകോവിൽ, പമ്പ എന്നീ നദികളുടെ സംഗമസ്ഥാനമായ വീയപുരം ഏകദേശം പതിനാല് ഏക്കറോളം പരന്നുകിടക്കുന്ന സംരക്ഷിത വനപ്രദേശവുമാണ്.